ബോളിവുഡിലെ പ്രമുഖ താരങ്ങളിൽ ചിലർ ചാറ്റ് ഷോകളുമായി സജീവമാണ്. ഏറ്റവും പുതുതായി നേഹ ധൂപിയയുടെ നോ ഫിൽട്ടർ നേഹ എന്ന പരിപാടിയിൽ നിന്നുള്ള വിശേഷങ്ങളാണ് പ്രചരിക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ സീസൺ 6 ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാൻ ബോളിവുഡിലെ മുൻനിര നടിയായ കരീന കപൂറാണ് എത്തിയിരിക്കുന്നത്. നിരവധി സിനിമകളിലൂടെ വേറിട്ട വേഷങ്ങൾ അവതരിപ്പിച്ചാണ് കരീന പ്രശസ്തയാവുന്നത്. എന്നാൽ ഒരിക്കൽ താൻ സിനിമ നിരസിച്ചതിനെ പറ്റി വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. തന്റെ കൂടെ അഭിനയിക്കുന്ന താരത്തിന്റെ പേരിൽ സിനിമ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു കരീന കപൂർ. നേഹ ധൂപിയയുടെ കൂടെ അഭിമുഖത്തിൽ പങ്കെടുക്കവേ രസകരമായ ചോദ്യങ്ങളാണ് കരീന അഭിമുഖീകരിക്കേണ്ടി വന്നത്. തനിക്കൊപ്പം സ്ക്രീൻ പങ്കിടേണ്ട നടനെ ഇഷ്ടപ്പെടാത്തതിനാൽ പ്രൊജക്ട് നിരസിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടെന്ന് കരീന മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ നടൻ ആരാണെന്നോ ഏത് സിനിമയാണെന്നോ നടി വെളിപ്പെടുത്തിയിരുന്നില്ല. ഈ വീഡിയോ ഇന്റർനെറ്റിലൂടെ വളരെ വേഗം തന്നെ വൈറലായി മാറി. ഇതോടെ നടി ഉദ്ദേശിച്ച സഹതാരം ആരാണെന്നുള്ള ഊഹാപോഹങ്ങളും ഉയർന്നു വന്നു. ഒടുവിൽ ഹിന്ദി സിനിമയിലെ ചോക്ലേറ്റ് ഹീറോയായി അറിയപ്പെടുന്ന ഇമ്രാൻ ഹാഷിമിയാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയാണ്. ഇമ്രാന്റെ കൂടെയുള്ള സിനിമ കരീന നിരസിച്ചെന്ന തരത്തിൽ മുൻപ് പല റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് പുതിയ വീഡിയോ വരുന്നത്. 2012-13 കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇമ്രാൻ ഹാഷിമിയുടെ സിനിമയിൽ നായികയായി കരീനയെ പരിഗണിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കി കരീന ഓഫർ നിരസിച്ചുവെന്നാണ് അക്കാലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുറെ കാലങ്ങളായി ഇമ്രാന്റെ ഓൺ സ്ക്രീൻ വ്യക്തിത്വത്തെക്കുറിച്ച് പല ആരോപണങ്ങളും ഉണ്ടായിരുന്നു. നായികമാരുമായി ലിപ് ലോക്ക് സീനുകളിൽ അഭിനയിച്ചതിന്റെ പേരിലാണ് ഇമ്രാൻ ഹാഷ്മി വാർത്തകളിൽ നിറയുന്നത്. മാത്രമല്ല, സീരിയൽ ചുംബനക്കാരൻ എന്ന പേരിലാണ് നടൻ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരു നടനൊപ്പം അഭിനയിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കരീന ഇമ്രാൻ ഹാഷ്മിക്കൊപ്പമുള്ള സിനിമ നിരസിച്ചതെന്നാണ് പ്രചരിക്കുന്നത്. ഈ കാരണങ്ങളോ മറ്റുള്ള വിഷയമോ എന്തായാലും ഇമ്രാൻ ഹാഷിമിക്കൊപ്പം പ്രവർത്തിക്കാൻ കരീന വിസമ്മതിച്ചതുകൊണ്ട് ഇന്നുവരെ ഇരുവരും ഒരു പ്രോജക്റ്റിലും ഒരുമിച്ചിട്ടുമില്ല. സഹതാരത്തിനൊപ്പം അഭിനയിക്കാത്തതിനെ പറ്റി കരീന പങ്കുവച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. പുതിയ അഭിമുഖത്തിലൂടെ കൂടുതൽ വിശദീകരണം വരുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. 2 പതിറ്റാണ്ടിലേറെയായി നീണ്ട സിനിമാ ജീവിതത്തിൽ ഇന്നും ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ ഒരു ശക്തിയായിട്ടാണ് കരീന തുടരുന്നത്. ഇതിനിടെ വിവാഹവും 2 തവണ പ്രസവിക്കുകയും ഒക്കെ ചെയ്താലും പഴയ പ്രൗഢിയിൽ നിറഞ്ഞു നിൽക്കുകയാണ് കരീന കപൂർ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.